ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ബൈപ്പാസിൽ സിഗ്നൽ തെറ്റിച്ച് അമിത വേഗതയിലെത്തിയ കാർ സിഗ്നലിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ ഇടിച്ച് അപകടം. പോലീസ് സ്റ്റേഷന് സമീപത്തെ സിഗ്നൽ ജംഗ്ഷനിലായിരുന്നു അപകടം. അമിത വേഗതയിലെത്തിയ സ്വിഫ്റ്റ് കാർ സിഗ്നൽ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പായുകയും മറുവശത്തേക്ക് പോവുകയായിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ച ശേഷം നിർത്തിയിട്ടിരുന്ന കാറുകളിൽ ഇടിച്ചു കയറുകയുമായിരുന്നു. ആർക്കും പരിക്കില്ല. അതേസമയം തന്നെ കാറുകൾക്ക് വലിയ രീതിയിൽ തകരാർ സംഭവിച്ചിട്ടുമുണ്ട്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ബൈപ്പാസിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
സിഗ്നൽ തെറ്റി വന്ന ഒരു വണ്ടിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ഈ പിന്നിൽ കാണുന്ന സ്വിഫ്റ്റ്, ഈ സ്വിഫ്റ്റ് വണ്ടി റോങ്ങായി കയറി വന്നതാണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പോൾ ആ ഓവർ സ്പീഡിൽ വരികയും സിഗ്നൽ തെറ്റിക്കുകയും ചെയ്താണ് ഇതിന് പ്രധാന കാരണം. ആർക്കാർക്കും പരിക്കൊന്നുമില്ല, റിപ്പോർട്ടൊന്നുമില്ല.
അതേസമയം ബൈപ്പാസിലെ ഈ മേഖലയിൽ അപകടങ്ങൾ പതിവാകുകയാണ്. സിഗ്നൽ ശ്രദ്ധിക്കാതെയും നിയമങ്ങൾ ലംഘിച്ചുമെത്തുന്ന വാഹനങ്ങളാണ് അപകടത്തിനിടയാക്കുന്നത്. ഇവിടെ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാരും പൊതുപ്രവർത്തകരും ഉന്നയിക്കപ്പെടുമ്പോഴും നടപടി എങ്ങും എത്തിയിട്ടില്ല. പലപ്പോഴും നിയമലംഘനം കണ്ടെത്തുന്നത് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് പോലീസ്, മോട്ടോർ വാഹന വകുപ്പും പഞ്ചായത്ത് അധികൃതരും നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.